മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. സഖ്യകക്ഷി സർക്കാർ എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. എങ്കിലും സുപ്രധാന വകുപ്പുകളിലെ നിയന്ത്രണം ഇപ്പോഴും BJPയുടെ കൈകളിൽ ഭദ്രമാണ്. മന്ത്രിസഭയിലേക്ക് കണ്ണോടിച്ചാൽ ചില രസകരമായ കാര്യങ്ങളുണ്ട്. പല മന്ത്രിമാരും മുൻ കോൺഗ്രസ് നേതാക്കളും രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തരുമായി നിന്ന നേതാക്കന്മാരാണ്. പല കാരണങ്ങൾ കൊണ്ട് പാർട്ടി വിട്ടവരെ തട്ടിയിട്ട് മോദിയുടെ മന്ത്രിസഭയിലൂടെ നടക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും നിലവിലെ മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ 4 പേർ മുൻ കോൺഗ്രസ് നേതാക്കളാണ്. നരേന്ദ്രമോദി ഉൾപ്പെടെ 72 പേരാണ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. കേന്ദ്രമന്ത്രി പദവി അടക്കം നൽകി മുൻ കോൺഗ്രസ് നേതാക്കളെ BJP ഉറപ്പിച്ച് നിർത്തുന്നതിന് പിന്നിലും ഒരു കാരണം മാത്രമാണുള്ളത്. ഇനി കോൺഗ്രസ് വിട്ട് വരുന്നവർക്ക് വലിയ പരിഗണന BJP നൽകുമെന്നും മടിച്ചു നിൽക്കാതെ കടന്നു വരൂ എന്നെല്ലാം BJPക്കാർ പറയാതെ പറയുന്നുമുണ്ട്. പ്രത്യേകിച്ച് സഖ്യകക്ഷികളിൽ ആരെങ്കിലും കാലുമാറുകയാണെങ്കിൽ സർക്കാർ താഴെ വീഴുന്ന സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പരമാവധി ആളുകളെ BJPയിൽ എത്തിക്കുന്നതിനുള്ള തത്രപ്പാടുകളാണ് മുന്നണിയിൽ നടക്കുന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യ, ജിതിൻ പ്രസാദ, രവനീത് സിംഗ് ബിട്ടു, റാവു ഇന്ദർജിത് സിംഗ് എന്നിവരാണ് മോദി മന്ത്രിസഭയിലെ കോൺഗ്രസ് മുൻ നേതാക്കളായ അംഗങ്ങൾ. ഇവരിൽ പലരും മുൻപ് കോൺഗ്രസ് നേതാക്കളാണ്. ഇതിനു പുറമെ രാഹുൽ ഗാന്ധിയുമായി ഏറെ അടുപ്പവും ഈ നേതാക്കൾ പ്രകടിപ്പിച്ചിരുന്നതാണ്. രാഹുൽ ബ്രിഗേഡിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ ഭാവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നേതാക്കളായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യയും ജിതിൻ പ്രസാദയും രവനീത് സിംഗ് ബിട്ടുവും എന്നും നമുക്ക് പറയാൻ സാധിക്കും. സിന്ധ്യ രണ്ടാം മോദി സർക്കാരിലും അംഗമായിരുന്നു. പ്രസാദയും ബിട്ടുവും BJPയിലെത്തിയിട്ട് കേന്ദ്രമന്ത്രി പദത്തിലെത്തുന്ന ഇതാദ്യമാണ്. 2020-ലാണ് ജ്യോതിരാദിത്യ സിന്ധ്യ BJP വിട്ട് കോൺഗ്രസിൽ ചേരുന്നത്. 2021-ൽ BJPയിൽ ചേർന്ന ജിതിൻ പ്രസാദ UP സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് BJPയിൽ ചേരുന്നത്. പഞ്ചാബിലെ ലുധിയാനയിൽ മത്സരിച്ച് തോറ്റെങ്കിലും രവനീത് സിംഗ് ബിട്ടുവിനെ അമിത്ഷായുടെ താൽപ്പര്യത്തിന് പുറത്താണ് കേന്ദ്രമന്ത്രിയാക്കിയത്. പഞ്ചാബിൽ അക്കൗണ്ട് തുറക്കാതെ നാണം കെട്ടതോടെ സിഖ് സമുദായത്തിനിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുവാനുള്ള BJPയുടെ നീക്കം കൂടിയാണ് ബിട്ടുവിന്റെ മന്ത്രിസ്ഥാനം എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. മുൻ കോൺഗ്രസ് MP കൂടിയായ റാവു ഇന്ദർജിത് സിംഗ് 2014-ലാണ് BJPയിലെത്തുന്നത്. ഒന്നാം മോദി സർക്കാരിന്റെ കാലം തൊട്ട് വിവിധ മന്ത്രാലയങ്ങളിൽ സഹമന്ത്രിയായിരുന്നു. ഹരിയാനയിൽ നിന്നുള്ള മുൻ കോൺഗ്രസ് നേതാവ് കൂടിയാണ് ഇന്ദർജിത് സിംഗ് എന്നും നമുക്ക് പറയാൻ സാധിക്കും. അതേസമയം കോൺഗ്രസിലെത്തി പിന്നീട് BJPയിലേക്ക് മടങ്ങിയ ജഗദീഷ് ഷെട്ടർ അടക്കമുള്ള നേതാക്കന്മാർക്ക് അവഗണനയാണ് BJPയിൽ നിന്നും ലഭിച്ചത്. മന്ത്രിയാകുമെന്ന് കരുതി ഡൽഹിയിൽ കുടുംബസമേതം എത്തി താമസിച്ച ഷെട്ടർ ഒടുവിൽ വെറും കൈയോടെ ബാംഗ്ലൂരിലേക്ക് മടങ്ങിയതും വലിയ വാർത്തയായിരുന്നു.